ഹായ് ഹലോ, ഞാൻ ആതിര. SF സ്റ്റോറിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സ്ട്രൈറ്റ് ബോട്ടത്തിന്റെ പിന്നെ പുതിയ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ എല്ലാ കളക്ഷൻസും കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയ ഷെയ്ഡ്സ് കുറേ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഷെയ്ഡ്സ് നമുക്ക് കാണാം. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് നല്ലൊരു ലൈറ്റ് സ്കൈ ബ്ലൂ ഷെയ്ഡാണ്. നല്ലൊരു ഏറ്റവും ലൈറ്റ് ആയിട്ടുള്ളൊരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ്. ക്ലോസ് വ്യൂ ഇങ്ങനെ വരും. ബാക്കിൽ നല്ലൊരു ഇലാസ്റ്റിക് ആണ് പ്രൊവൈഡ് ആക്കിയിട്ടുള്ളത്. ഫ്രണ്ടിൽ ഡോറീസ് വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടിവെക്കാം. പിന്നെ രണ്ട് പോക്കറ്റ്സും നമ്മൾ ആ ഒരു ഫ്രണ്ട് പോർഷനിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അതായത് ഒരു ഫോണൊക്കെ വെക്കാവുന്ന പാകത്തിനുള്ള ഒരു സ്പേസ് ആ രണ്ട് പോക്കറ്റ്സിലും അവൈലബിൾ ആണ്. പിന്നെ ഇതിൻ്റെ ലെങ്ത് നമ്മൾ പ്രൊവൈഡ് ആക്കിയിട്ടുള്ളത് 39 to 40 inches ആണ്. ഫാബ്രിക് വന്നത് കോട്ടൺ മെറ്റീരിയൽ ആണ്. പിന്നെ റേറ്റ് 270, 270 രൂപയാണ്. സൈസ് ഫ്രീ സൈസ് ആണ്. XXL വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫാബ്രിക്കാണ് നമ്മൾ യൂസ് ആക്കിയിട്ടുള്ളത്. മെറ്റീരിയൽ കോട്ടൺ മെറ്റീരിയൽ ആണ്. അപ്പോൾ റേറ്റ് വരുന്നത് 270 റുപ്പീസ് ആണ്. അപ്പോൾ ബാക്കി ഷെയ്ഡ്സ് വന്നത് അവൈലബിൾ ആക്കിയിട്ടുള്ളത് അതിനേക്കാൾ കുറച്ചും കൂടി നല്ലൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ്. നെക്സ്റ്റ് ഷെയ്ഡ് മെഹന്തി ലൈറ്റും ഗ്രീനും, മെഹന്തി ഗ്രീൻ ഡാർക്ക് ഷെയ്ഡും മെഹന്തി ഗ്രീൻ ഒരു ലൈറ്റർ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് പീച്ചിലാണ്, ലൈറ്റ് പീച്ചും ഒരു ഡാർക്കർ ഷെയ്ഡായിട്ടുള്ളൊരു പീച്ചാണ് അവൈലബിലിറ്റി ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ് ഒരു റാണി പിങ്ക് ഷെയ്ഡാണ്. പിന്നെ ലാവൻഡറിൻ്റെ തന്നെ ഡാർക്ക് ഷെയ്ഡും നല്ലൊരു ലൈറ്റ് ഷെയ്ഡും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ലാവൻഡർ ഡാർക്കും ലാവൻഡർ ലൈറ്റ് ഷെയ്ഡും. നെക്സ്റ്റ് ഒരു വൈൻ ഷെയ്ഡാണ്. ഒരു പേർപ്പിളിൻ്റെ ഒരു ഷെയ്ഡ് വരുന്നുണ്ട് ആ ഒരു വൈൻ ഷെയ്ഡിന്. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. പിന്നെ ഒനിയൻ ഷെയ്ഡിൽ തന്നെ ഒരു ലൈറ്റ്, ഒരു ബ്രൈറ്റർ ഒനിയൻ ഷെയ്ഡാണ് പുതിയ വന്നിട്ടുള്ള ഷെയ്ഡ്. പിന്നെ ഒരു ഗോൾഡൻ യെല്ലോ, കോഫി ബ്രൗൺ, ഒരു ഡാർക്ക് മെറൂൺ. ഇതാണ് പുതിയതായിട്ട് വന്നിട്ടുള്ള ഷെയ്ഡുകൾ. ബാക്കിയൊക്കെ നമ്മൾ ആ ഒരു വീഡിയോയിൽ കാണിച്ച ഷെയ്ഡ്സ് ഒക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. പിന്നെ ഈ വീഡിയോൻ്റെ ഒരു ലാസ്റ്റ് പോർഷനിൽ എല്ലാ കളേഴ്സും വെച്ചിട്ടൊരു വീഡിയോ, സോറി, ഒരു ഫോട്ടോ ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അതിനകത്ത് നമ്പേഴ്സ് പ്രൊവൈഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഏത് ഷെയ്ഡാണോ വേണ്ടതെന്ന് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നമ്മളുടെ നമ്പറിലോട്ടൊന്ന് വാട്സപ്പ് ചെയ്യുക. പിന്നെ സ്ക്രീൻഷോട്ട് ചെയ്യുമ്പോൾ ആ നമ്പർ ഒന്ന് കാണത്തക്ക രീതിയിലൊന്ന് സ്ക്രീൻഷോട്ട് ചെയ്യുക. എന്നിട്ട് സ്ക്രീനിൽ ഒരു നമ്പർ കാണിക്കും, ആ നമ്പറിലോട്ടൊന്ന് വാട്സപ്പ് ചെയ്യുക.
കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നമ്മൾ പ്രീവിയസ് വീഡിയോയിൽ പാൻസിന്റെ സ്ട്രൈറ്റ് ബോട്ടത്തിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രീവിയസ് വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം, അപ്പോൾ ഒന്ന് കണ്ടാൽ മതി. അതായത് ബ്ലാക്ക്, വൈറ്റ്, നോർമൽ ഷെയ്ഡ്സ് ഉണ്ടല്ലോ നമ്മുടെ, അതൊക്കെ നമ്മൾ അതിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പേസ്റ്റൽ ഷെയ്ഡ്സും ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ആ ഒരു ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ പ്രീവിയസ് വീഡിയോസിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുക്കാം.